സാർ, പല ആളുകൾക്കും അറിയാത്ത കാര്യമാണ് ആനിമേഷൻ മേഖല ഒരു വലിയ പ്രൊഫഷനാണ് എന്നതും അത് പഠിക്കാനുള്ള പരമോന്നത ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഏതൊക്കെയാണ് എന്നുള്ളതും. ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ?
ഈ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അനിമേഷൻ ഡിസൈനിങ് മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ളതും ഒരുപാട് ഓപ്പർച്യൂണിറ്റി തരുന്നതാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പിന്നെ അത് തീർച്ചയുമാണ്. പക്ഷേ പല രക്ഷിതാക്കൾക്കും ഇപ്പോഴും ഈ കാര്യങ്ങൾ അറിയില്ല. പല രക്ഷിതാക്കൾക്കെന്ന് മാത്രമല്ല, പല അധ്യാപകർക്കും അറിയില്ല. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല ക്ലാസ്സുകളും അല്ലെങ്കിൽ പല മേഖലയിൽ ബന്ധപ്പെടുമ്പോൾ എന്ന് പറയും, പല അധ്യാപകർക്കും അറിയില്ല. പിന്നില്ലേ പിന്നെ രക്ഷിതാക്കളുടെ കാര്യം. അതാണ് അവസ്ഥ. നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്. അപ്പം പിന്നെ നമ്മുടെ സാധാരണക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കുട്ടികൾക്ക് നല്ല ഒരു ടാലൻ്റ് ഉണ്ടെങ്കിൽ അതിനെ ഉണർത്തിയെടുക്കുക, മാക്സിമം അവരെ പരിപോഷിപ്പിക്കുക. ഓക്കെ, ഇപ്പം 8ാം ക്ലാസ് തൊട്ടിട്ട് ഒരു 12ാം ക്ലാസ് വരെയുള്ള കുട്ടികളുള്ള അച്ഛനമ്മമാരാണെങ്കിൽ അവർക്കെന്ത് ചെയ്യാം, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ടാലൻറ്റ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ട്രെയിനിങ് കൊടുക്കുക. ഇപ്പം ഞങ്ങൾ തന്നെ ഓൺലൈൻ വഴി പിന്നെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, ഓഫ്ലൈൻ വഴി ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇത്തരം കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മക്കൾക്കെന്ന് പറഞ്ഞാൽ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം പല രക്ഷിതാക്കളും ചെയ്യുന്നത് എന്താ, +2 അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞാൽ നേരെ എഞ്ചിനീയറിങ് മെഡിസിൻ, എഞ്ചിനീയറിങ് മെഡിസിൻ, ഇത് മാത്രമേ ഉള്ളൂ. ഇതിൽ കവിഞ്ഞ് ഒരുപാട് പ്രൊഫഷൻസ് ഉണ്ട്, പക്ഷെ അറിയണ്ടേ, ഇതാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പിന്നെ കുട്ടികൾക്ക് ടാലൻ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ഇപ്പോഴേ ചെറിയ ട്രെയിനിങ് കൊടുത്തിട്ട് നമുക്ക് ഇന്ത്യയിൽ ഡിസൈനിങ് അല്ലെങ്കിൽ പിന്നെ അനിമേഷൻ മേഖലയിൽ ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NID ആണ്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ. നമ്മളിപ്പം എഞ്ചിനീയറിങ്ങിന് IIT, medicine പിന്നെ എയിംസ്, അല്ലെങ്കിൽ മാനേജ്മെൻറ്റിന് IIM എന്ന് പറയുന്ന പോലെയുള്ള സ്ഥാപനമാണ് NID, national institute of design. കാരണം ഇതിലൂടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ടാലൻ്റുള്ള ഡിസൈനേഴ്സിനെ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, കാരണം അവരെ പിന്നെ അവിടെ പഠിക്കുമ്പം തന്നെ അല്ലെങ്കിൽ അവിടെ ഒരു വലിയൊരു എൻട്രൻസിലൂടെ മാത്രമേ അവിടെ ഓപ്പർച്യൂണിറ്റി കിട്ടുള്ളൂ. ഇന്ത്യയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറൗണ്ട് 400-നടുത്ത് മാത്രം സീറ്റേ ഉള്ളൂ. അപ്പോൾ അതിനെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ടെസ്റ്റ് ഉണ്ട്, ക്രിയേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് പാസ്സാകുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ട്. അതിന് ശേഷമൊക്കെയാണ് നമുക്കവിടെ സെലക്ഷൻ കിട്ടുക. എങ്കിലും നമുക്ക് സെലക്ഷൻ കിട്ടുന്നതോടുകൂടി തന്നെ എന്താണ്, നമുക്ക് ജോലി കൂടിയായി എന്നാണ്. കാരണം അപ്പോഴേക്ക് തന്നെ പല കമ്പനികളും വന്നിട്ട് അവരെ ബുക്ക് ചെയ്തിരിക്കും. അപ്പം അത്ര വലിയ പിന്നെ സ്ഥാപനമാണ് NID, National Institute of Design, അഹമ്മദാബാദാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് PG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PG കോഴ്സുകളുണ്ട്. അത് പിന്നെ അഹമ്മദാബാദിന് പുറമെ മറ്റ് ക്യാമ്പസുകളിൽ, ബാംഗ്ലൂർ പോലുള്ള ക്യാമ്പസുകളിലൊക്കെ നമുക്ക് പഠിക്കാം. ഓക്കെ, NID കഴിഞ്ഞാൽ പിന്നെ ഉള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഫ്റ്റാണ്, National Institute of Fashion Technology. അവിടെയും ഇതുപോലെ ഡിസൈനിങ്, അനിമേഷൻ അത്തരത്തിലുള്ള പല കോഴ്സുകളുണ്ട്, പല വെറൈറ്റി കോഴ്സുകളുണ്ട്. NIDയിലും വെറൈറ്റി കോഴ്സുകളുണ്ട്. പിന്നെ കൂടാതെ പിന്നെ Film and Television Institute of India, അവിടെ പിന്നെ അനിമേഷൻ പോലുള്ള കോഴ്സുകളുണ്ട്. ഫിലിം ഡയറക്ഷൻ അങ്ങനെയുള്ള കോഴ്സിന് പുറമെ അനിമേഷൻ കോഴ്സുകളുണ്ട്. അപ്പോൾ ഇത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാലൻറ്റിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ഈ പിന്നെ ടെസ്റ്റിന് ശേഷം ഒരു ഇൻ്റർവ്യൂ കൂടി കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്റ്റുഡൻസിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് രക്ഷിതാക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോഴും അവരെ മോൾഡ് ചെയ്ത് പിന്നെ അവരെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഈ ഒരു മേഖലയിൽ സ്കില്ലുള്ളവരായിരിക്കും. ഇപ്പം നിങ്ങൾക്കറിയാം, ഋഷിരാജ് സിംഗ് IAS എന്ന് പറയുന്ന ഋഷിരാജ് സിംഗ് IASനെ പിന്നെ ഋഷിരാജ് സിംഗ് IAS sorry പിന്നെ IPS ആണ്. അദ്ദേഹത്തെക്കുറിച്ച് പിന്നെ അറിയാത്തവർ വളരെ കുറവായിരിക്കും. അദ്ദേഹത്തിൻ്റെ പിന്നെ മകൻ എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു അനിമേറ്ററാണ്. ഓക്കെ, കാരണം ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിക്കുന്ന പുള്ളി വിദേശത്താണെന്ന് തോന്നുന്നു. ഇപ്പം അമേരിക്കയിലെ UK-യിലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മക്കൾ ഇന്ന് പിന്നെ ഡോക്ടറായി അല്ലെങ്കിൽ എഞ്ചിനീയറായി മാത്രമേ ഷൈൻ ചെയ്യൂ, അല്ലെങ്കിൽ IT മേഖലയിൽ പോയാൽ രക്ഷപ്പെടൂ, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ മക്കളുടെ ഇൻട്രസ്റ്റും ടാലൻറ്റിനനുസരിച്ചായിരിക്കണം നമ്മൾ പഠിപ്പിക്കുന്നതെന്നുള്ളതാണ്. കാരണം അപ്പോഴാണ് അവർക്ക് സന്തോഷം കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 8ാം ക്ലാസ് അങ്ങനെയുള്ളവർക്കെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ തന്നെ പല കോഴ്സുകൾ ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയൊക്കെ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ പല സ്ഥാപനങ്ങളും ചെയ്യുന്നുണ്ടാവും. ഓക്കെ, എനിക്ക് അറിയില്ല, പിന്നെ വെക്കേഷനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അത്തരം കോഴ്സുകൾക്ക് നിങ്ങൾ കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെറും പഠിപ്പ് മാത്രം പോരല്ലോ. കാരണം പഠിപ്പിനപ്പുറം നമ്മൾ കുറേ കാര്യങ്ങൾ പിന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അതുകൂടി വരുമ്പോഴാണ് നമുക്കെന്ന് പറഞ്ഞാൽ നല്ലൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത്. കൂടാതെ ഈ ഒരു കാലഘട്ടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പിന്നെ ടെക്നോളജി പരമായിട്ടുള്ള ഡിസൈനിങ്ങും മറ്റും അറിഞ്ഞേ മതിയാവുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ എങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. ഓക്കെ, അതുകൊണ്ടൊക്കെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് നമ്മുടെ മക്കളെ ഇപ്പോഴേ ട്രെയിനിങ് കൊടുക്കുക. 8ാം ക്ലാസ് തൊട്ടിട്ട് ഒരു 12ാം ക്ലാസ് വരെയുള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കുക. ഇപ്പം നമ്മളിപ്പം നിഫ്റ്റിൻ്റെ പിന്നെ അതേപോലെ പിന്നെ NIDയുടെയൊക്കെ ട്രെയിനിങ് നൽകുന്നുണ്ട്, അതുപോലെ മറ്റുള്ളവർ നൽകുന്നുണ്ട്. അതുപോലെ സ്ഥാപനങ്ങളിൽ ജസ്റ്റ് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ മോൾഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ NIDയിലെത്തിയേക്കാം, അല്ലെങ്കിൽ നെഫ്റ്റിലെത്തിയേക്കാം. അപ്പോൾ എന്താണ് നമുക്ക് അവരുടെ ഭാവിയൊന്നും പറയാൻ പറ്റില്ല. ഒരാളുടെ കഴിവിനെ ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം പേരൻസ് സപ്പോർട്ട് ചെയ്യുക എന്നതായിരിക്കണം നമ്മൾ എയിം. ഓക്കെ.